പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പെട്ടെന്നൊരു മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോഴോ അതല്ലെങ്കിൽ നാലുമണി ചായക്കൊക്കെ പകരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഗ്യാസ് അടുപ്പിലേക്ക് ഒരു അര പാത്രം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളതാ ചെറുതായിട്ടൊക്കെ ഒരു തിള വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് അര കപ്പോളം റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് ഉടനെ തന്നെ നമ്മളിത് കൈവെക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് രണ്ടച്ച് ശർക്കര ഉരുക്കിയെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കരപ്പാനി കൂടെ ആകുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം കറക്റ്റാവും. നിങ്ങളിപ്പം പഞ്ചസാരയോ അതല്ലെങ്കിൽ ശർക്കര പൊടിച്ചതോ ആണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അരക്കപ്പ് റവയിലേക്ക് മുക്കാൽ പാത്രം വെള്ളം തന്നെ വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഇതാ ഒന്ന് കുറുകി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കൂടുന്ന് കുറുകി വരണം കേട്ടോ. അതുവരെ നമുക്ക് കൈവെക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് പാലൊക്കെ തിളച്ച് തൂവുന്ന പോലെ തിളച്ച് തൂവിട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് നിന്ന് മാറാൻ പാടില്ല. ഇപ്പോൾ ഇതാ നന്നായിട്ടൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഉരുക്കിയതിന് ശേഷം ഞാൻ അരിച്ച് മാറ്റി വെച്ചതായിരുന്നു, അതിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്കിതിലേക്കൊരു ഒരു കപ്പോളം ചിരവിയ തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷവും വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച ശേഷം നമുക്കിതിലേക്കൊരു രണ്ട് ഏലക്കായയുടെ തൊലി കളഞ്ഞ് ഒന്ന് കുത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അളവ് പറയുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളൊക്കെ തേങ്ങാപ്പാലുണ്ടാവും കേട്ടോ. തേങ്ങാപ്പാൽ നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ചെറു ചൂടോട് കൂടി സെർവ് ചെയ്യാവുന്നതാണ്. ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ ഇത് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. പെട്ടെന്നൊക്കെ തയ്യാറാക്കി എടുക്കാനും പറ്റുമല്ലോ. നമ്മളെ വീട്ടിലെപ്പോഴുള്ള ചേരുവകൾ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.